Shri P. Ubaidulla.
ഞാൻ പറഞ്ഞ അന്നപ്രാവശ്യം ടു ടേം സെറ്റിൽമെന്റിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടാവും.
Sir, മലപ്പുറം ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് മിനി ഊട്ടി. നൂറുകണക്കിന് ആളുകളാണ് സർ ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. എന്നാൽ മിനി ഊട്ടിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റോഡുകൾ, ഒന്ന് മൈലാടി വെള്ളൂർ അരിമ്പ്ര റോഡ്, മറ്റൊന്ന് പാലക്കാട് കോഴിക്കോട് ദേശീയപാത 964-ലെ മൊറയൂരിൽ നിന്നും ആരംഭിക്കുന്ന Morayur Valanchery Arimbra Oorakam NH colony road. ഈ രണ്ട് റോഡും പരിപൂർണമായും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി മാറിയിരിക്കുക സർ. മലപ്പുറം, കൊണ്ടോട്ടി, വേങ്ങര എന്നീ മൂന്ന് മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രസ്തുത റോഡിലൂടെ പ്രധാനമായും മിനി ഊട്ടിയിലേക്കുള്ള ടൂറിസ്റ്റുകളും അതുപോലെ മിനി ഊട്ടി ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്വാറിയിലേക്കും ക്രഷറിലേക്കുമുള്ള വാഹനങ്ങളും സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രഷറിൽ നിന്നും ക്വാറിയിൽ നിന്നുമുള്ള ഭാരമേറിയ വാഹനങ്ങൾ നിരന്തരം ഇതിലൂടെ കടന്നു പോകുന്നതിനാൽ ഈ റോഡിലെ പലയിടങ്ങളും തകർന്നിരിക്കുകയും ബാക്കി ഭാഗങ്ങളെല്ലാം തന്നെ തകർച്ച ഭീഷണിയിലുമാണ് സർ. റോഡിൽ രൂപപ്പെട്ടിട്ടുള്ള വലിയ കുഴികൾ കാരണവും അതിതീവ്ര മഴയിൽ റോഡുകളുടെ പല ഭാഗങ്ങളും തകർന്നത് കാരണവും RC പ്രവൃത്തിയിൽ മാത്രം ഈ റോഡുകൾ ഗതാഗതയോഗ്യമാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ രണ്ട് റോഡുകളും 2025-26 വർഷത്തെ ബജറ്റിൽ 100 രൂപ ടോക്കൺ പ്രൊവിഷനായി ഉൾപ്പെട്ടതുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഈ പ്രദേശത്തേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കേണ്ടത് ഏറെ അനിവാര്യമാണ്. Morayur Valanchery Arimbra Oorakam NH colony road അടിയന്തരമായി BM&BC നിലവാരത്തിൽ പുനരുദ്ധരിക്കേണ്ടതുണ്ട് സർ. ആയതിന് price ID PWD RB EST/105/140 105 147 പ്രകാരം കിലോമീറ്റർ 6 മുതൽ 10 വരെ 1601.10 ലക്ഷം രൂപയ്ക്കും പ്രൈസ് ID RD/2021/1476 പ്രകാരം 10 മുതൽ 1400 കിലോമീറ്റർ വരെ 747.70 ലക്ഷം രൂപയ്ക്കും എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഫണ്ട് ലഭ്യമായിട്ടില്ല സർ. ആയതുകൊണ്ട് എത്രയും വേഗം ഫണ്ട് ലഭ്യമാക്കി നവീകരണ പ്രവൃത്തികൾ ആരംഭിക്കണം സർ. കിലോമീറ്റർ 1/600 മുതൽ 6 വരെയുള്ള ഭാഗവും ഇപ്പോഴും തകർന്നു കിടക്കുകയാണ്.
Yes. Yes, please.
ഈ ഭാഗവും BM&BC ചെയ്ത് പിന്നെ പുനരുദ്ധരിക്കേണ്ടതുണ്ട് സർ. സർ, ഇതിൻ്റെ മറ്റൊരു അനുബന്ധ റോഡായ Morayur Arimbra Pookkottur road tender നടപടിയൊക്കെ പൂർത്തിയായിട്ട് കുറേ കാലമായി, പക്ഷേ ഇതുവരെയും പണി ആരംഭിച്ചിട്ടില്ല.
Please, please.
അതുകൊണ്ട് ഈ റോഡുകൾ അടിയന്തരമായി BM&BC നിലവാരത്തിൽ നവീകരിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിച്ച് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് നന്നായി നല്ല രീതിയിൽ എത്തിച്ചേരാനുള്ള സാഹചര്യം ഒരുക്കണം എന്ന് ഈ സബ്മിഷനിലൂടെ
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, മലപ്പുറം ജില്ലയിലെ ടൂറിസം കേന്ദ്രമായ മിനി ഊട്ടിയിലേക്കുള്ള രണ്ട് റോഡുകൾ BM&BC നിലവാരത്തിലേക്ക് ഉയർത്തണമെന്നാണ് ബഹുമാന്യനായ MLA Shri P Ubaidulla ഇവിടെ സബ്മിഷനിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. ആ കാര്യം വളരെ ഗൗരവത്തിൽ തന്നെ പരിശോധിക്കാം സാർ. 2021 മെയ് 20-ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളിൽ 50% റോഡുകൾ BM&BC റോഡുകളാക്കി മാറ്റി തീർക്കണം എന്ന ലക്ഷ്യം വെച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അത് സർക്കാരിൻ്റെ പ്രഖ്യാപിത നിലപാട് കൂടിയായിരുന്നു സർ. 30,000 കിലോമീറ്റർ റോഡുകളിൽ 50% റോഡുകൾ BM&BC ആക്കി മാറ്റുക എന്ന് പറയുമ്പോൾ 15,000 കിലോമീറ്റർ റോഡുകളാണ് സർ. നമ്മുടെ രാജ്യത്ത് നിന്ന് ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് BM&BC. ചെലവ് കൂടുതലാണ് സാർ. ഒരു കിലോമീറ്ററിന് ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ 50 ലക്ഷത്തിലധികം രൂപ ചെലവ് അധികമാണ്. തുടക്കം മുതലേ ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ 5 വർഷം കൊണ്ട് 50% റോഡുകൾ BM&BC റോഡുകളാക്കുക എന്നുള്ള ലക്ഷ്യം 3.5 വർഷം കൊണ്ട് തന്നെ സർക്കാരിന് പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം സഭയെ അറിയിക്കുകയാണ്. ഇപ്പോൾ 60%-ലധികം റോഡുകൾ Kerala ത്തിൽ BM&BC റോഡുകളായി മാറിയിട്ടുണ്ട് സാർ. ഇതിൽ മലപ്പുറം നിയോജക മണ്ഡലത്തിലാകെ 144 കിലോമീറ്റർ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളാണ് സാർ. അതിൽ 101 കിലോമീറ്റർ റോഡും BM&BC നിലവാരത്തിലേക്ക് ഉയർന്നു. അത് സംസ്ഥാന ശരാശരിയേക്കാൾ കൂടുതലാണ് മലപ്പുറം ജില്ലയിലെ മലപ്പുറം നിയോജക മണ്ഡലത്തിലെ റോഡുകൾ BM&BC ആയത് എന്നുള്ളത് കൂടി അദ്ദേഹം സഭയെ അറിയിക്കണമായിരുന്നു. അത് ഞാൻ സഭയോട് പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്കിനിയും സാധ്യമാകുന്ന ഇടങ്ങളിലൊക്കെ തന്നെ റോഡുകളെ BM&BC റോഡുകളാക്കി മാറ്റാം. ഈ പറയുന്ന ഈ രണ്ട് റോഡുകളുടെ കാര്യത്തിൽ എന്ത് ചെയ്യാനാകുമെന്നുള്ളത് പൊതുവെ പരിശോധിക്കാമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.